നമസ്കാരം. യമനിൽ ഹൂതി വിമതർ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ കപ്പലുകളിൽ നാലിൽ മൂന്ന് ഭാഗവും ചെങ്കടൽ വഴിയുള്ള സമുദ്രപാത ഒഴിവാക്കിയതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇപ്പോൾ കപ്പലുകളെല്ലാം തന്നെ മധ്യേഷ്യയിലെ പ്രധാന കപ്പൽ പാതയായ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കി ആഫ്രിക്കയുടെ തെക്കേ അറ്റം വഴി സഞ്ചരിക്കാൻ നിർബന്ധിതരായെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഷിപ്പിംഗിന്റെ എഴുപത്തി അഞ്ച് ശതമാനവും ആഫ്രിക്കയുടെ തെക്കൻ തീരം ചുറ്റി സഞ്ചരിച്ചാണ് പോകുന്നതെന്ന് മൈക്ക് വാൾട്സ് സി ബി എസിന്റെ ഫേസ് the nation പരിപാടിയിൽ പറഞ്ഞിരുന്നു. ജനുവരിയിൽ പ്രസിഡന്റ് donaldtrump അധികാരമേറ്റതിനു ശേഷം ആദ്യമായി iran പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ america നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹൂതി മിസൈൽ പദ്ധതിയുടെ തലവൻ ഉൾപ്പെടെയുള്ള പ്രധാന നേതൃത്വത്തെ ഇല്ലാതാക്കിയതായി വാൾട്സ് പറഞ്ഞു. ഹൂതികളുടെ ആശയവിനിമയ കേന്ദ്രങ്ങൾ, ആയുധ ഫാക്ടറികൾ, അവരുടെ ഡ്രോൺ നിർമ്മാണ സൗകര്യങ്ങൾ എന്നിവ തകർത്തെറിഞ്ഞെന്ന് മൈക്ക് വാൾട്സ് ചൂണ്ടിക്കാണിച്ചു. israel Gaza യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് ഹൂതികൾ പറയുന്നുണ്ട്. യമനിൽ america നടത്തിയ ബോംബാക്രമണങ്ങളിൽ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ അറിയിച്ചിരുന്നു. വടക്കൻ ചെങ്കടലിലെ U S S Harry S Truman വിമാനവാഹിനി കപ്പലിനു നേരെ മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതായും ഹൂതികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ ആക്രമണങ്ങൾ പരാജയപ്പെട്ടു എന്ന് എൻ ബി സിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നിർണായകമായ കടൽ പാതകളിൽ ഒന്ന് അടച്ചുപൂട്ടാനാണ് ബൈഡൻ ഭരണകൂടം ശ്രമിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹൂതികൾക്കെതിരെ സാധാരണ ആക്രമണങ്ങൾ മാത്രമാണ് ബൈഡൻ ഭരണകൂടം നടത്തിയിട്ടുള്ളതെന്നും വാൾട്സ് കുറ്റപ്പെടുത്തി. യമനിൽ എല്ലാ ദിവസവും രാവും പകലും iran പിന്തുണയുള്ള ഹൂതി കേന്ദ്രങ്ങളുടെ ഒന്നിലധികം സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുന്നുണ്ടെന്ന് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. L S E G shipping research പ്രകാരം ആഫ്രിക്കയുടെ തെക്കേ അറ്റത്ത് ചുറ്റി സഞ്ചരിക്കുന്നത് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിൽ ഒരു കപ്പൽ കടന്നുപോകാൻ എടുക്കുന്ന സമയം ഇരട്ടിയാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ബില്യൺ ഡോളർ ചിലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ American state secretary Marco Rubio ഇക്കാര്യവും ചർച്ച ചെയ്തിരുന്നു. ഹൂതികൾക്കെതിരായ സൈനിക നടപടികളിലൂടെ ചെങ്കടലിൽ നാവിഗേഷൻ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയം റൂബിയോ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടികളെക്കുറിച്ച് റൂബിയോ ചർച്ച ചെയ്തുവെന്നും ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ ആവർത്തിച്ചുവെന്നും കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കപ്പലുകളെല്ലാം തന്നെ മധ്യേഷ്യയിലെ പ്രധാന കപ്പൽ പാതയായ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കി ആഫ്രിക്കയുടെ തെക്കേ അറ്റം വഴി സഞ്ചരിക്കാൻ നിർബന്ധിതരായെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.